എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ദിനാഘോഷവും സ്കോളർഷിപ്പ് വിതരണവും കട്ടപ്പന നഗരസഭ മിനി സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കും. പതിനൊന്നിന് ശാഖായോഗത്തിലെ രണ്ടായിരത്തിലേറെ കുടുംബങ്ങൾ പങ്കെടുക്കുന്ന ഘോഷയാത്ര idukki കവലയിൽ നിന്ന് ആരംഭിച്ച് മിനി സ്റ്റേഡിയത്തിൽ സമാപിക്കും.
കട്ടപ്പന നഗരസഭയ്ക്ക് കീഴിലെ കട്ടപ്പന നോർത്ത്, കട്ടപ്പന വെള്ളയാങ്കുടി, പുളിയന്മല, കൊച്ചുതോവാള ശാഖകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിനാഘോഷം നടക്കുന്നത്. ഏഴിന് രാവിലെ എട്ടിന് ശാഖ അങ്കണത്തിൽ നിന്ന് ശാഖായോഗം പ്രസിഡന്റ് സജീന്ദ്രൻ പൂവാങ്കൽ പതാക ഉയർത്തും. പതിനൊന്നിന് ശാഖായോഗത്തിലെ രണ്ടായിരത്തിലേറെ കുടുംബങ്ങൾ പങ്കെടുക്കുന്ന ഘോഷയാത്ര idukki കവലയിൽ നിന്നും ആരംഭിച്ച് കട്ടപ്പന നഗരസഭാ മിനി സ്റ്റേഡിയത്തിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്യും. സ്കോളർഷിപ്പ് വിതരണ ഉദ്ഘാടനം വൈസ് പ്രസിഡന്റ് വിധു എ സോമൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സ്കോളർഷിപ്പ് ചാരിറ്റി പ്രവർത്തനങ്ങളുടെ വിതരണവും നടക്കും.
ഈ ആഘോഷങ്ങളുടെ ഭാഗമായി കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ കട്ടപ്പന, കട്ടപ്പന നോർത്ത്, കൊച്ചുതോവാള, പുളിയന്മല, വെള്ളയാങ്കുടി എന്നിങ്ങനെ അഞ്ച് ശാഖായോഗങ്ങളിൽ നിന്നും ഏകദേശം രണ്ടായിരത്തോളം കുടുംബാംഗങ്ങൾ പങ്കെടുത്തുകൊണ്ട് കട്ടപ്പന idukki കവലയിൽ നിന്നും രാവിലെ പതിനൊന്ന് മണിക്ക് മനോഹരമായ ഘോഷയാത്ര ആരംഭിക്കും. ഈ ചതയദിന ഘോഷയാത്രയ്ക്ക് ശേഷം കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ ചതയദിന സമ്മേളനം നടക്കും. ഈ സമ്മേളനത്തിൽ വെച്ചും ഈ ശാഖായോഗത്തിന് കീഴിൽ വരുന്ന നിരവധിയായ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം, ചികിത്സാ സഹായ വിതരണം തുടങ്ങിയ ചാരിറ്റി പദ്ധതികൾ നടപ്പാക്കും.
എ കുഞ്ഞപ്പൻ സ്മാരക സ്കോളർഷിപ്പ് വിതരണം മുൻ യൂണിയൻ സെക്രട്ടറി കെ ശശിധരൻ നിർവഹിക്കും. മലനാട് യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ അധ്യക്ഷനായിരിക്കും. എസ് എൻ ഡി പി യോഗം ഡയറക്ടർ ബോർഡ് അംഗം ഷാജി പുള്ളോലിൽ മുഖ്യപ്രഭാഷണം നടത്തും. Sajeendran Poovankal, P K Rajan, V B Soju Shanti, Santhosh Pathayil, Praveen Vattamala, Manoj Pathalil, C K Valsa, Ajosh C S, Suresh Babu എന്നിവർ സംസാരിക്കും. News bureau, Kattappana.